കൊച്ചിയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ യു ഡി എഫിലും എൻ ഡി എയിലും അത് പൊട്ടിത്തെറികൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ബി ജെ പിയുടെ അവസാനവട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്നലെ വന്നതോടുകൂടി ഒഴിഞ്ഞുപോക്കുകൾ ഇനിയും ഉണ്ടാകും എന്ന് തന്നെയാണ് സൂചന. അതായത് കൊഴിഞ്ഞുപോക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് സൂചന. യു ഡി എഫിലും ബി ജെ പിയിലും ചേരിപ്പോര് തുടരുന്നതിനിടെ എന്തായാലും ഇന്നിപ്പോൾ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലേക്ക് കടക്കുകയാണ്. തിയോഫിനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. Theophin, good morning.
Good morning Bhadra. എന്തായാലും തെരഞ്ഞെടുപ്പ് വളരെ ചൂടുപിടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും വലിയൊരു പ്രതിസന്ധി യു ഡി എഫ് നേരിടുന്നത്. കഴിഞ്ഞ ദിവസം വരെ തർക്കം അവസാനിച്ചിട്ടില്ല. യു ഡി എഫിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വലിയ ചേരിപ്പോരുകൾ വരുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് വലിയ പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് യൂത്ത് കോൺഗ്രസ് ഇവിടെ നിന്ന് നൽകിയ, എറണാകുളം ജില്ലയിൽ അവർ നൽകിയ പട്ടികയിൽ നിന്ന് തന്നെ അർഹരായവർക്ക് പലർക്കും സ്ഥാനം ലഭിച്ചിട്ടില്ല. തങ്ങളെ പരിഗണിക്കാതെ, യുവജനങ്ങളെ പരിഗണിക്കാതെ തങ്ങൾ ഈ ഗ്രൂപ്പിൽ ഒപ്പം മുതിർന്ന നേതാക്കൾക്കും ഈ ജില്ലാ നേതൃത്വത്തിനുള്ള താല്പര്യമുള്ളവർക്കും മാത്രം സ്ഥാനം നൽകി തങ്ങളെ അവഗണിച്ചു എന്ന വലിയ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് ഉയർത്തിയിരുന്നു. ശക്തമായ അതായത് സമരം നടത്താനും തല്ലുകൊള്ളാനും മാത്രം ഞങ്ങളും ബാക്കി സ്ഥാനവും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്ക് പരിഗണിക്കുമ്പോൾ, നേതൃനിരയിലേക്ക് പരിഗണിക്കുമ്പോഴൊക്കെ അത് മറ്റുള്ളവർക്കും അവസരം പോകുന്നു. അങ്ങനെ എന്തിനാണ് ഇങ്ങനെ ഒരു സംഘടന, ഞങ്ങൾ എന്തിനാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന ചോദ്യം യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും യൂത്ത് കോൺഗ്രസിനെ അവഗണിച്ചതിൽ വലിയ പ്രതിഷേധം മൊത്തത്തിൽ ജില്ലയിൽ ആകമാനം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ഇത് പലതവണ ജില്ലയിലെ നേതാക്കളും സംസ്ഥാന നേതാക്കളും ഒക്കെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഏറ്റവും ആദ്യം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ ഇത്തരത്തിൽ സംസ്ഥാനത്താകെ തന്നെ അവഗണിക്കപ്പെടുന്നു എന്ന പ്രതിഷേധം ഉയർത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ജില്ലാ നേതൃത്വവും ഇത്തരത്തിലൊരു കാര്യവുമായി ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. എന്തായാലും നിരവധി പേരുടെ പട്ടിക യൂത്ത് കോൺഗ്രസ് നേരത്തെ തന്നെ, അതായത് യുവജനങ്ങൾക്ക് അവസരം നൽകുമെന്നൊക്കെ ആദ്യം കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഏതാനും പേരുടെ പട്ടിക കൈമാറിയത്. അതിൽ ആ പട്ടികയിലുള്ള പലർക്കും അവസരം നൽകിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും അത് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ഒപ്പം പല സ്ഥലങ്ങളിലും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ഉൾപ്പെടെ സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെ പരിഗണിച്ചതിൽ തർക്കമുണ്ടായിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിലെ കീഴ്മാട് സീറ്റുമായി ബന്ധപ്പെട്ട് വലിയ തർക്കം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. രണ്ടു ദിവസം മുൻപാണ് ഈ ജില്ലാ പഞ്ചായത്തിലെ അവസാനവട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചത്. അതിനു മുൻപ് ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ അപാകതകളുള്ളതായും പേയ്മെന്റ് സീറ്റാണെന്ന ആരോപണവും ഒക്കെ ജില്ലാ നേതൃത്വത്തിനെതിരെ ഉയരുകയും ചെയ്തിരുന്നു. ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനെ ഒരു സംഘം ഏറെ നേരം തടഞ്ഞു വെക്കുകയും ഉൾപ്പെടെ ചെയ്തിരുന്നു. അത്തരം സംഭവങ്ങളൊക്കെ ഡി സി സിയിൽ അതിനെല്ലാം വഴിയൊരുങ്ങിയിരുന്നു. തന്നെയുമല്ല, ഒപ്പം N D A N D എക്ക് സ്ഥാനാർത്ഥികളെ പല ഘട്ടമായിട്ടാണ് കഴിഞ്ഞ ദിവസമാണ് ഏറ്റവും അവസാന വട്ട പത്രിക അല്ല ക്ഷമിക്കണം സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി പട്ടിക തയ്യാ പുറത്തു വന്നത്. ഇതിൽ ഇനി അവസാനവട്ട പട്ടിക പട്ടിക പുറത്തു വരുമ്പോൾ ഇനിയും കൊഴിഞ്ഞുപോക്കുകൾ എൻ ഡി എയിൽ ഉണ്ടാകും, പ്രത്യേകിച്ച് ബി ജെ പിയിൽ. നേരത്തെ തന്നെ അവസരം നോക്കിയിരുന്ന പലർക്കും സീറ്റുകൾ ലഭിച്ചിട്ടില്ല എന്നത് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. അങ്ങനെ തന്നെ പാർട്ടി വിട്ടു പോകുന്ന സാഹചര്യവുമുണ്ട്. ചിലർക്ക് ഒരു ഒരുപക്ഷെ നേരത്തെ പ്രവർത്തന പാരമ്പര്യമില്ലാത്ത ഒരുപാട് പേർക്ക് ചിലയിടങ്ങളിൽ, അതായത് പല നേതാക്കൾക്ക് താല്പര്യമുള്ള സ്ഥലങ്ങളിൽ സീറ്റ് നൽകിയിട്ടില്ല എന്നൊരു പ്രതിഷേധം ബി ജെ പിയിലുണ്ട്. തന്നെയുമല്ല, ബി ജെ പി നേരിട്ട വലിയൊരു പ്രതിസന്ധി പകുതിയിലധികം വനിതാ സ്ഥാനാർത്ഥികളെ കണ്ടെത്തേണ്ടതുള്ളത് കൊണ്ട് തന്നെ അത്രയധികം വനിതാ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതും നേതൃത്വത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പട്ടിക അവസാനം, അതായത് പല ഘട്ടങ്ങളിലെ പട്ടിക പുറത്തിറക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതുകൂടാതെ തന്നെ ബി ജെ പി എല്ലാ സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്താൻ ഇത്തവണ ഒരു ആലോചനയുണ്ട്. നേരത്തെ സ്ഥാനാർത്ഥികളെ കിട്ടുന്നില്ലെങ്കിൽ നിർത്തുന്നില്ല എന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അത് മാറി എങ്ങനെയെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി മത്സരിപ്പിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് ഇത്തവണ എത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതോടൊപ്പം തന്നെ മറ്റ് സ്ഥാനാർത്ഥികളിൽ നിന്ന്, പ്രത്യേകിച്ച് യു ഡി എഫിൽ നിന്ന് എന്തെങ്കിലും തർക്കത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിലോ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരെ മത്സരിപ്പിക്കാമെന്നൊരു ധാരണയിലേക്ക് കൂടി എത്തിയിരുന്നു. മറ്റൊന്ന്, രണ്ട് തൃക്കാക്കര നഗരസഭയിൽ കോൺഗ്രസ് വിമതയായി മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി ലിജി സുരേഷ് മത്സരിക്കുന്നു എന്നതാണ്. ഇതുകൂടാതെ തന്നെ പാട്ടുപുര വാർഡ്, ഈ വാർഡ് ഇവർ നേരത്തെ ചോദിച്ചിരുന്നതാണ്. അത് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് നഗരസഭയിൽ തന്നെ റിബലായി മഹിളാ കോൺഗ്രസ് സെക്രട്ടറി മത്സ ജില്ലാ സെക്രട്ടറി മത്സരിക്കുന്നത്. ഒപ്പം മറ്റൊരു മഹിളാ കോൺഗ്രസ് നേതാവ് പെരുമ്പാവൂരിൽ സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് അവിടെയും സുലേഖ മുഹമ്മദ് എന്നാണ് ഈ നേതാവിൻ്റെ പേര്, ഇവർ എസ് ഡി പി ഐയിൽ ചേർന്നു. നമുക്കറിയാം യു ഡി എഫിൽ കൊച്ചി കോർപ്പറേഷൻ തന്നെ ആദ്യം ഉണ്ടായിരുന്നു. വൈറ്റ്ലയിലെ സിറ്റിംഗ് കൗൺസിലറായ സിറ്റിംഗ് കൗൺസിലർ നേരത്തെ സുനിത ഡിക്സൺ, അവർ അവരാണ് ആദ്യം ഇവിടെ ബി ജെ പിയിലേക്ക് പോയത് സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ. അതോടൊപ്പം തന്നെ ഇതിന് പിന്നാലെ സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ ദേവ ദേവൻകുളങ്ങര ഡിവിഷൻ കൗൺസിലർ അവർ പിന്നീട് ബി ജെ പിയിൽ ചേർന്നു. അവർ പക്ഷേ നിലവിൽ എവിടെയും മത്സരിക്കുന്നതായിട്ടുള്ള വിവരം എവിടെയും സ്ഥാനാർത്ഥി പട്ടികയിൽ പേര് വന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നു, പാർട്ടി വിട്ടു പോകുന്നവരുണ്ടാകുന്നു. സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് സീറ്റ് ഈ പാർട്ടി വിട്ടു പോകുന്നവരാണ് യു ഡി എഫിലധികവും കോൺഗ്രസിലധികവും. ഈ കോൺഗ്രസിനെ സംബന്ധിച്ചുള്ളൊരു പ്രതിസന്ധി പലതവണ മത്സരിച്ചവരെ മാറ്റി നിർത്താതെയും പുതിയവർക്ക് അവസരം നൽകാതെയും ഇരിക്കുന്നു. പുതിയവർ അവസരം കിട്ടാത്തതിൻ്റെ പേരിൽ പിണങ്ങിപ്പോകുന്നു. നേരത്തെ പതിവായി മത്സരിച്ചവർ വീണ്ടും വീണ്ടും സീറ്റ് ആഗ്രഹിച്ച് അങ്ങനെ സീറ്റ് മോഹികൾ, സ്ഥാനാർത്ഥി കുപ്പായം തയ്പ്പിച്ചിരിക്കുന്നവരുടെ എണ്ണം ഏറെ കൂടുതലായതുകൊണ്ടാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് എല്ലാവർക്കും സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ അവസരം നൽകാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രതിസന്ധി, ഒരാൾക്ക് കിട്ടി മറ്റൊരാൾക്ക് കിട്ടിയില്ലെങ്കിൽ അവർ പോകുന്നു, പുതിയ ആൾക്ക് അവസരം കിട്ടിയില്ലെങ്കിൽ അവർ വിട്ടു പോകുന്നു. അങ്ങനത്തെ ഒരു വലിയ പ്രതിസന്ധി യു ഡി എഫിനെ സംബന്ധിച്ച് കോൺഗ്രസിൽ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും യു ഡി എഫിൻ്റെ ഒപ്പം മറ്റ് ഘടകകക്ഷികളിൽ നിന്നും പാർട്ടി ഈ നേരത്തെ സിറ്റിംഗ് കൗൺസിലർമാർ ഉൾപ്പെടെ വിട്ടുപോകുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം നടന്നു പോകുമ്പോൾ തന്നെ എൽ ഡി എഫിൻ്റെ പ്രചാരണങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ കൃത്യമായി സ്ഥാനാർത്ഥി നിർണയമുണ്ടായി, സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നു. അതിന് പിന്നാലെ തന്നെ പ്രചാരണം തുടങ്ങി. എന്തായാലും ആദ്യവട്ട പര്യടനം മിക്കവരും സ്ഥാനാർത്ഥികളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. പല വളരെ ശ്രദ്ധാപൂർവ്വം നേരത്തെ തന്നെ ഏറ്റവും താഴെ തട്ടിൽ നിന്ന് വരെയുള്ള പാർട്ടി പ്രവർത്തകരുടെ കൂടി അഭിപ്രായം പരിഗണിച്ചാണ് ഓരോ ഡിവിഷനുകളിലും കൊച്ചി കോർപ്പറേഷൻ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഓരോ ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയത്. ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥികളെ നിയോഗിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് എൽ ഡി എഫിൻ്റെ ഒരു ആത്മവിശ്വാസം. എന്തായാലും ആദ്യഘട്ട പ്രചാരണങ്ങളൊക്കെ പല സ്ഥാനാർത്ഥികളും ഏറെക്കുറെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കാനിരിക്കുന്നു. വൈകിട്ട് അഞ്ച് മണിയോടുകൂടി എറണാകുളം ടൗൺ ഹാളിലാണ് കൺവെൻഷൻ നടക്കുക.
C P M general secretary M A Baby ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. ഒട്ടുമിക്ക സ്ഥാനാർത്ഥികളും കൺവെൻഷനിലേക്ക് എത്തും. എന്തായാലും ചിട്ടയായ പ്രവർത്തനത്തോടുകൂടി എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നു. ഒപ്പം സംസ്ഥാന സർക്കാരിൻ്റെ പിന്തുണയും കഴിഞ്ഞ അഞ്ച് വർഷം കൊച്ചി കോർപ്പറേഷനിൽ എൽ ഡി എഫ് ഭരണസമിതി നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഇതെല്ലാം മുന്നിൽ വെച്ചുകൊണ്ടാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വോട്ട് തേടുന്നത്. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത്, ഇത്രയും കാലം മുൻകാലങ്ങളിലുള്ള യു ഡി എഫ് ഭരണസമിതികൾ പലപ്പോഴും പല വികസന പ്രവർത്തനങ്ങൾ വാഗ്ദാനങ്ങൾ നൽകുമെങ്കിൽ കൂടി പ്രത്യക്ഷത്തിൽ കാണാവുന്ന മാറ്റങ്ങളൊന്നും കോർപ്പറേഷനിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇത്തവണ കൊച്ചി കോർപ്പറേഷൻ സംബന്ധിച്ച് കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്കുള്ളിൽ ജനങ്ങൾക്ക് കാണാവുന്ന രീതിയിൽ തന്നെയുള്ള വ്യക്തമായ മാറ്റങ്ങളും വികസന പ്രവർത്തനങ്ങളും ഉണ്ടായിരിക്കുന്നു. നഗരത്തിലെ വെള്ളക്കെട്ട് വലിയൊരു പ്രശ്നമായിരുന്നു ഏറെക്കാലമായി. ആ വെള്ളക്കെട്ട് കാര്യമായി തന്നെ പരിഹരിക്കാൻ, മഴ മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ട് ഉണ്ടാകുന്നത്, ആ വെള്ളക്കെട്ടൊക്കെ പരിഹരിക്കാനും കനാലുകളുടെ ശുചീകരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതെല്ലാം വളരെ ഭംഗിയായി തന്നെ മഴക്കാലത്തിന് മുമ്പ് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇതുകൂടാതെ തന്നെ കായലുകളുടെയും കനാലുകളുടെയും ജലസ്രോതസ്സുകളുടെ ഒരു ഒരു വലിയൊരു പദ്ധതി, ഒരു ശുചീകരണ പദ്ധതി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുകൂടി പൂർത്തിയായി കഴിയുന്നതോടുകൂടി കൊച്ചി കോർപ്പറേഷൻ ഏറ്റവും ഒരു ശുചിത്വ നഗരമായി തന്നെ മാറും. എന്തായാലും ശുചിത്വ നഗരമായി കൊച്ചി കോർപ്പറേഷൻ മാറുമ്പോൾ സമീപത്തുള്ള തൃക്കാക്കര നഗരസഭ, യു ഡി എഫ് ഭരിക്കുന്ന നഗരസഭയിൽ മാലിന്യ നീക്കം സ്തംഭിച്ച് ആ മാലിന്യ പ്രശ്നം വലിയ വിഷയമായി തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വന്നിട്ടുമുണ്ട്. എന്തായാലും വലിയ പ്രതിസന്ധി ഇത്തവണ യു ഡി എഫും ബി ജെ പി നേരിടുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
അതെ, തീർച്ചയായും തിയോഫിൻ, എന്തായാലും യൂത്ത് കോൺഗ്രസ് വലിയ രീതിയിൽ ഇടഞ്ഞു നിൽക്കുകയാണ് കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തോറ്റവർ തന്നെ പിന്നെയും മത്സരിക്കാൻ നിൽക്കുന്നു, വഴി മാറിക്കൊടുക്കൂ, പുതിയ ആളുകൾ വരട്ടെ എന്ന് പറയുന്നുണ്ട്. അവിടെയാണ് എൽ ഡി എഫ് മാതൃകയാകുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ ഭാഗ്യലക്ഷ്മിയുടെ വാർത്ത കൊടുത്തതാണ്. ഒപ്പം തന്നെ മറ്റ് യുവരക്തങ്ങൾ, എങ്ങനെയാണ് യുവരക്തങ്ങളെ കണ്ടെത്തി അവരെയൊക്കെ മത്സര രംഗത്തേക്ക് കൊണ്ടുവരുന്നത് എന്നൊക്കെ നമ്മൾ എൽ ഡി എഫിൽ കണ്ടതാണ്. അതൊരു മാതൃകയായി തന്നെ നിലനിൽക്കുമ്പോഴാണ് ഈ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിൽ ഇടഞ്ഞു നിൽക്കുന്നത്. മാത്രമല്ല, പല യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളും രവിപുരം ഡിവിഷനിലൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാം അവിടെ വിമതരായി നിൽക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അതായത് പാർട്ടിയോട് എതിർപ്പ് അറിയിച്ചുകൊണ്ട് സ്വതന്ത്രരായി മത്സരിക്കുന്ന ചില സാഹചര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം. ഇതിന്നും ഇന്നലെ തുടങ്ങിയതൊന്നുമല്ല ഈ കോൺഗ്രസിന്റെ ഇത്തരത്തിലുള്ള ഈ തള്ളിക്കളയൽ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ ജംബോ പട്ടിക ഇറങ്ങിയ സമയത്തൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, യുവാക്കളെ ഒഴിവാക്കി അവിടെയും ഈ പറയുന്നത് പോലെ തന്നെ അധികാരമോഹികളെ കൊണ്ടുവയ്ക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. അത്തരത്തിലാണ് കൊച്ചിയുടെ യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അപ്പുറത്ത് എൻ ഡി എയെ സംബന്ധിച്ചിടത്തോളം അവിടെ സ്ഥാനാർത്ഥിയെ പോലും നിർത്താൻ കഴിയുന്നില്ല, ആളില്ല എന്നൊരു കാര്യമാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം വനിതാ നേതാക്കളെ ഒന്നും കിട്ടാനില്ല അവരെ സംബന്ധിച്ചിടത്തോളം. അവിടെയൊക്കെ നോക്കുമ്പോഴാണ് ഇന്നിപ്പോൾ ഇതാ എൽ ഡി എഫ് കൺവെൻഷനിലേക്ക് കടക്കുകയാണ്. എം എ ബേബി വൈകുന്നേരം ഉദ്ഘാടനം ചെയ്യുമെന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം.